ഹൈദരാബാദ് കേന്ദ്രമായുള്ള ഇംഗ്ലീഷ് ആൻഡ് ഫോറിൻ ലാംഗ്വേജ് യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസ് മലപ്പുറത്ത് തുറക്കുമെന്ന് 2 വർഷം മുമ്പാണ് പ്രഖ്യാപനം വന്നത്. സംസ്ഥാന സർക്കാരുമായി ധാരണാപത്രം ഒപ്പിട്ടതോടെ പാണക്കാട് ഇൻകെൽ എജു സിറ്റിയിലെ 75 ഏക്കർ സ്ഥലമാണ് ഇഫ്ലുവിന് കൈമാറിയത്. എന്നാൽ ക്യാമ്പസ് തുടങ്ങാനുള്ള തീരുമാനത്തിൽ നിന്ന് മാനവ വിഭവശേഷി മന്ത്രാലയവും ഇഫ്ലുവും പിന്നോട്ട് പോകുന്നതായുള്ള ആശങ്കകൾ ശക്തമായിരിക്കുന്നു. ഈ വർഷം കോഴ്സ് തുടങ്ങുമെന്ന് കഴിഞ്ഞ ഏപ്രിലിൽ EFLU പ്രഖ്യാപിച്ചിരുന്നു. പ്രവേശന പരീക്ഷയും നടത്തി. പിന്നീടാണ് ക്ലാസുകൾ തുടങ്ങുന്നില്ലെന്ന പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഇനിയും കേന്ദ്രാനുമതി നൽകാത്തതും ഫണ്ടുകൾ അനുവദിക്കാത്തതും ക്യാമ്പസ് മലപ്പുറത്ത് നിന്നും മാറ്റാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്നാണ് സംശയിക്കപ്പെടുന്നത്.
കേന്ദ്ര ഗവൺമെന്റിലേക്ക് അയച്ച കത്തിന് 1.5 വർഷത്തോളം മറുപടി ലഭിക്കാതിരിക്കുക എന്നൊക്കെ പറയുന്നത് തികച്ചും അസ്വാഭാവികതയാണ്. മലപ്പുറത്ത് നിരന്തരമായി യൂണിവേഴ്സിറ്റികൾ വരുന്നതിലുള്ള അസഹിഷ്ണുത കൂടി ഇതിന് പിന്നിലുണ്ട് എന്നുള്ളത് കൂടി പറയപ്പെടുന്നു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട്. അതിൻ്റെ വസ്തുത നമുക്ക് അറിഞ്ഞുകൂടാ. തിരുവനന്തപുരത്ത് പത്രസമ്മേളനം നടത്തി മലപ്പുറം ജില്ലയിൽ ഇനിയൊരു യൂണിവേഴ്സിറ്റി അനുവദിക്കരുത് എന്ന് Kerala ത്തിലെ പ്രമുഖമായൊരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ പ്രഖ്യാപിച്ചതുകൂടി നമ്മളിതുമായി ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അതുകൂടി വരുമ്പോൾ ഇതിൻ്റെ പിന്നിൽ അക്കാഡമിക് ഇൻട്രസ്റ്റിനേക്കാൾ ഉപരി പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റ് വർക്കൗട്ട് ചെയ്യപ്പെട്ടു എന്ന് നമ്മൾ സംശയിക്കുകയാണ്.
EFLU വൈസ് ചാൻസലർ സുനൈന സിംഗ് കഴിഞ്ഞ ഏപ്രിലിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ക്യാമ്പസ് തുടങ്ങാനുള്ള നടപടി പുരോഗമിക്കുന്നതായാണ് അന്ന് പറഞ്ഞത്. സംസ്ഥാന സർക്കാരുമായി യാതൊരുവിധ ആശയവിനിമയവും ഇപ്പോൾ നടക്കുന്നില്ല. അതിനിടെ കോൺഗ്രസിലെ ഒരു വിഭാഗം ക്യാമ്പസിനെതിരെ നീക്കം നടത്തുന്നതായുള്ള സംശയം ബലപ്പെട്ടിട്ടുണ്ട്. ഇത് തിരിച്ചറിഞ്ഞാണ് യൂത്ത് ലീഗ് പ്രക്ഷോഭവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. EFLU campus മലപ്പുറത്തിന് നഷ്ടപ്പെടുന്നു എന്നുള്ള ആശങ്ക അസ്ഥാനത്തല്ല. കാത്തിരിപ്പിനൊടുവിൽ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സൂചനകൾ അതാണ് വ്യക്തമാക്കുന്നത്. മലപ്പുറത്ത് നിന്നും ക്യാമറമാൻ CR രജിത്തിനൊപ്പം ജലീൽ പടന്ന, media one.